മാതാവിനെ കുറിച്ച് ആലോചിക്കുന്നു. ഇതൊക്കെയാണ് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ. മനുഷ്യന്മാർക്കിടയിൽ നിങ്ങളുള്ള ചില ദയയുടെ, കാരുണ്യത്തിൻ്റെ. അൻവർ സാഹിബ് ബിസിനസ്മാൻ ആയതുകൊണ്ടൊന്നുമല്ല നമ്മൾ ആദരിക്കുന്നത്. ഞാനത് എവിടെയും തുറന്നു പറയും. ഞാൻ പല ബിസിനസ്മാൻമാരെയും കണ്ടിട്ട് എനിക്ക് അവരോട് പ്രത്യേകിച്ച് ഒന്നും തോന്നിയിട്ടില്ല. സാധാരണ തോന്നുന്നൊരു വികാരമില്ലാതെ അതിലപ്പുറം തോന്നിയിട്ടില്ല. എന്തിനാ ഞാനത് പറയാതിരിക്കുന്നത്? ബിസിനസ്സായി അല്ലെങ്കിൽ വല്ല ബിസിനസ് ട്രൈക്കൂൺസ് അല്ലെങ്കിൽ വാണിജ്യ പ്രമുഖൻ, വ്യവസായ പ്രമുഖൻ, ആ കച്ചവടം നടക്കട്ടെ, നല്ലതാണ്. കച്ചവടത്തിന് നമ്മൾ എതിരല്ല, നല്ല നല്ല കാര്യങ്ങളാണത്, അത് നടക്കട്ടെ, നാടിന് പുരോഗതിയാണ്, നമ്മളതിനെ എതിർത്ത് പറയല്ലല്ലോ അത്. പക്ഷെ അതിൽ പ്രത്യേകത ഒന്നും തോന്നിയിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതിനപ്പുറത്ത് അവർ സൃഷ്ടിക്കുന്ന സാമൂഹികമായിട്ടുള്ള സ്പർശങ്ങളാണ്. സമൂഹമൊന്നും പ്രസംഗിക്കലില്ല. നിങ്ങൾക്കൊക്കെ എന്താ തോന്നുകയെന്ന് അറിഞ്ഞൂടാ എന്നെ പറ്റി. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ്. വിദ്യാഭ്യാസം ചെയ്തോളൂ, വിദ്യാഭ്യാസം ചെയ്തോളൂ. ഞാൻ 25 കൊല്ലം മുമ്പുള്ള കേരളത്തിലും ഇന്ത്യയിലും എല്ലാം ജീവിച്ചിരിക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അങ്ങനെ പറയാറില്ല. ഞാൻ മറ്റ് വിഷയങ്ങളെക്കുറിച്ചാണ് പുതിയ തലമുറയോട് സംസാരിക്കുന്നത്. ഞാൻ പുതിയ തലമുറയോട് പല പുതിയ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങളൊക്കെ പോയി പഠിക്കുന്നല്ല ഞാൻ പറയണത്. കാലം മാറിയത് ഞാൻ മനസ്സിലാക്കുന്നു, ചുറ്റുപാട് മാറുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ അപ്പുറത്താണ് കഴിഞ്ഞ ദിവസം എനിക്കൊരാളൊരു ചിത്രം അയച്ചു. ഒരു സ്ത്രീയുടെ കഴുത്തിൽ ഇങ്ങനെ ഒരു കത്തിയുണ്ട്. മൊബൈൽ ഇത്ര നേരം ഉപയോഗിക്കണടാ മോനെ എന്ന് ചോദിച്ച ഉമ്മാക്ക് മൻ കൊടുത്ത ശിക്ഷയാണ്. കത്തി അങ്ങനെ കത്തി ഇങ്ങനെ വാർന്നിട്ടുള്ള പിക്ചറാണ്. അപ്പൊ ഇങ്ങനെ ഇതൊക്കെയാണ് ലോകം. അങ്ങനെയുള്ള ഒരു ലോകത്ത് ഒരു വലിയ കൊടുങ്കാറ്റ് വരാൻ പോകുന്നുണ്ട്. അത് അനാർക്കിയുടെ, അരാജകത്വത്തിൻ്റെ കൊടുങ്കാറ്റാണ്. അത് മൂല്യനിരാസത്തിൻ്റെ കുത്തൊഴുക്കാണ്. അതിനിടയിൽ തുരുത്തുകളുണ്ടായിരിക്കണം, നന്മയുടെ തുരുത്തുകളുണ്ടായിരിക്കണം, സ്നേഹത്തുരുത്തുകളുണ്ടായിരിക്കണം. അതിനിടയിൽ അൻവർ അമീന്മാരുടെ സാമൂഹികമായിട്ടുള്ള സ്പർശം, ഹൃദയത്തിൻ്റെ കാരുണ്യം, അത് പ്രവാഹമായിട്ട് ഒഴുകണം. അതുകൊണ്ടൊന്നും ആർക്കും ഒരു ദോഷം ഉണ്ടായിട്ടില്ല. ഏറ്റവും നല്ല മുഹമ്മദ് നബിയുടെ മുമ്പിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരാളെ നോവിക്കാത്തവനാണ് ഏറ്റവും നല്ല മനുഷ്യൻ. ഇത് ചെയ്യാതിരിക്കലാണ് ഏറ്റവും വലിയ സംഗതി. അതിൽ കവിഞ്ഞൊരു ആദർശമില്ല, അതിൽ കവിഞ്ഞൊരു മതമില്ല, അതിൽ കവിഞ്ഞൊരു ആത്മീയതയില്ല, അതിൽ കവിഞ്ഞൊരു പൊതുപ്രവർത്തനമില്ല, സാമൂഹിക പ്രവർത്തനമില്ല. അങ്ങനെയുള്ള ഒരു നല്ല കാലത്തേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഓരോ കാലഘട്ടവും ഇങ്ങനെ മാറി മാറി വരികയാണ്. അപ്പോൾ നമ്മുടെ പ്രവാസി പത്തേമാരി എന്ന് തുടങ്ങി ലോഞ്ച് പോയിരുന്ന പൂർവികർക്ക് ഈ രാത്രി സമർപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല.
അൻവർ അമീനെ പോലുള്ള വളരെ കരുത്തുള്ള ലോകത്തിൻ്റെ പല ഭാഗത്തും അൻവറിൻ്റെ യാത്രകളൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തുക. എനിക്ക് അങ്ങനെ യാത്ര ചെയ്യാൻ കഴിയില്ല. എനിക്കങ്ങനെ ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് അങ്ങനെ പോകാൻ താല്പര്യമില്ല, കമ്പുമില്ല. അവിടെയും പോകണം ഇവിടെയും പോകണില്ല. പക്ഷെ അൻവർ അവിടെ ഇന്നലെ അവിടെ പോയി, മിഞ്ഞാന്ന് വേറെ രാജ്യത്ത് പോയി. ഞാൻ വളരെ കൗതുകത്തോടെ കേട്ടിരിക്കും. യാത്ര ചെയ്യാൻ കഴിയുന്നത് ഭാഗ്യമാണ്, അത് പഠനമാണ്, മനുഷ്യനെ വായിക്കുകയാണ്. അത് ബിസിനസ് മാത്രമല്ല, അതിലൂടെ അറിവ്, അപാരമായ അറിവ് വർദ്ധിക്കുകയാണ്. ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും പുതിയ സംസ്കാരമാണ്, പുതിയ അറിവുകളാണ്. അതിനിയും പരക്കട്ടെ, അത് പരക്കട്ടെ. ഞാൻ ഈ രാത്രി അൻവറിൻ്റെ മാതാപിതാക്കൾക്ക് സമർപ്പിക്കുന്നു, ഉമ്മാക്ക് സമർപ്പിക്കുന്നു, ബാപ്പാക്ക് സമർപ്പിക്കുന്നു. ഒരു മകനും ഇവിടെ ഒന്നും പുതിയതായിട്ട് ചെയ്യുന്നില്ല. ഞാനൊന്നും ചെയ്യുന്നില്ല. എൻ്റെ ഉപ്പ ചെയ്തതിൻ്റെ തുടർച്ച അത് മാത്രമേ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള നന്മ ഉണ്ടെങ്കിലുള്ളൂ. അല്ലെങ്കിലും എന്നെ പോലുള്ളവർ, ഞാൻ എൻ്റെ ഉപ്പയാണ് എന്നെ ചെറുപ്പത്തിൽ പഠിപ്പിച്ചു തരുന്നതൊക്കെ. ഉപ്പയുടെ കാല് മടിയിൽ വെച്ചിട്ട് ഒഴിഞ്ഞു കൊടുത്തതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ പീച്ചി മാഷ്, പിന്നെ ഉമ്മ, അതിനൊരു കഥയാണ് അൻവർ അമീൻ്റെ. അതിൻ്റെ കാര്യകാരണങ്ങളേക്ക് നമ്മൾ പോണ്ട. പിതാവ് മൊഴി ചൊല്ലിയ ഭാര്യയായ സഹധർമ്മിണിയെ ഉമ്മയായിട്ട് കിട്ടിയ മകനാണ് അൻവർ അമീൻ. അതിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിക്കൽ നമ്മളെ ചുമതലല്ല, അത് നമ്മളെ ജോലിയല്ല, അത് നമ്മുടെ ധർമ്മവുമല്ല. പക്ഷെ ഒരു മനുഷ്യൻ്റെ മേക്കപ്പാണ്, ബ്രിങ്ങിങ് ആണ്. അതിലൂടെ ഉമ്മ ജീവിതത്തിലേക്ക് മാറ്റപ്പെട്ട ഒരു മകൻ്റെ കഥയാണ് ഉമ്മ ജീവിതം, ഉമ്മ വീട്. അതുകൊണ്ട് പിതാവിൻ്റെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ല, പക്ഷെ ഉമ്മയുടെ പ്രാധാന്യം ഒന്നുകൂടി കൂടുകയാണ്, ഉമ്മയുടെ അടുക്കൽ വളരുകയാണ്. അപ്പോൾ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളായി ഓരോ രാവും മാറുകയാണ്. ഞാൻ MT Vasudevan നായരുടെ വാക്കോടുകൂടി എൻ്റെ എളിയ സംസാരം അവസാനിപ്പിക്കുന്നു. അമ്മയുടെ കാൽക്കലെത്തി, അമ്മയുടെ കാലിൻ്റെ അടുക്കലിരുന്ന് അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു. എപ്പോൾ 90 വയസ്സ് കഴിഞ്ഞിട്ടും, അങ്ങനെ 90 വയസ്സ് കഴിഞ്ഞിട്ടും അതൊക്കെ പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കൂ. അവർ വായിക്കട്ടെ, അവർ യന്ത്രത്തിന് അടിമപ്പെടാതിരിക്കട്ടെ. ഒക്കെ വന്ന് ടെക്നോളജി വിഴുങ്ങുന്നതിന് മുമ്പ് നന്മ പറയുന്ന ഹൃദയം നമുക്ക് കൈമോശം വരാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ ഹൃദയത്തോടുകൂടി അൻവർ KMCC നേതാവാണ്, പ്രവാസി നേതാവാണ്, ലോകസഞ്ചാരിയാണ്, നല്ലോണം വാണിജ്യ രംഗത്തൊക്കെ വളരെ സ്വന്തമായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വലിയ വ്യക്തിത്വമാണ്. അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ആദ്യത്തെ കാര്യം ഒരു മനുഷ്യൻ്റെ അകത്തുള്ള വ്യക്തിത്വമാണ്. ഫീൽഡൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. അത് രണ്ടാമതും മൂന്നാമതും നാലാമതൊക്കെ വരുന്ന വിഷയമാണ്. ഞാൻ ഇന്നലെ അവിടെ കേട്ട ആൾക്കാരോടും പറഞ്ഞു, സലീം കുമാർ ഏത് ഫീൽഡിൽ പ്രവർത്തിക്കുന്നു, സിനിമയാണോ മറ്റതാണോ, അത് രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ കാര്യമാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു, അദ്ദേഹം എങ്ങനെ ചിന്തിക്കുന്നു, അദ്ദേഹം എന്ത് സമൂഹത്തിന് നൽകുന്നു, അദ്ദേഹം കടന്നു പോകുമ്പോൾ സമൂഹത്തിൽ എന്ത് ബാക്കി വെക്കുന്നു. അദ്ദേഹം ഞാൻ ഓർത്തുന്നുള്ള ആരാണെങ്കിലും അവസാനം ബാക്കിയാകുന്നത് ഇത് മാത്രമാണ്. അൻവർ അമീൻ ഇനി ഒരുപാട് പ്രവർത്തിക്കാനുണ്ട്. അൻവർ ചെറുപ്പമാണ്, ഇനിയും ചെറുപ്പമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇനിയും ഒരുപാട് വഴിത്താരകൾ നടന്നു നീങ്ങാനുണ്ട് എന്ന് നെഹ്റു പറഞ്ഞ പോലെ, miles to go before I sleep, ഉറങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഇനിയും നടന്നു തീർക്കാൻ വഴികളേറെയുണ്ട് എന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞ പോലെ, ഉയർന്നുയർന്നു പോ, പറന്ന് പറന്നു പോ എന്നെൻ്റെ പ്രിയ സ്നേഹിതനോട് പറഞ്ഞുകൊണ്ട് അള്ളാഹു ദീർഘായുസ്സും ഒക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കൽപ്പകഞ്ചേരി മുസ്ലിം ലീഗ് കമ്മിറ്റിയെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട്, ഇത്ര നല്ലൊരു സദസ്സ് സംഘടിപ്പിച്ചതിന് അത് ഷറഫുവിനെയും സഹപ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തന്നെ കൽപ്പകഞ്ചേരി മുസ്ലിം ലീഗ് കമ്മിറ്റി വളരെ ഉഷാറ് കമ്മിറ്റിയാണ്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം നേടിയതിനും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാ കാര്യങ്ങൾക്കും അഭിനന്ദിച്ചുകൊണ്ട്, എന്നെ കേട്ട എല്ലാ സഹോദരങ്ങൾക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അൻവർ ഇനിയും വല്ല സംഗതിയിലെത്തുമ്പോൾ ഇതിനേക്കാളും വലിയ സ്വീകരണങ്ങളൊക്കെ നൽകാൻ നമുക്ക് അവസരമുണ്ടാകട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ കേട്ട മാന്യ സദസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.